എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ലൊരു പാലാട് വിൽപ്പന കണ്ടു കേട്ടോ. കുട്ടികളെ പിരിച്ചതാണ്. ഇപ്പം നിലവിൽ മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞു. മൂന്നാമത്തെ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നല്ല ഇടനീട്ട മുഖമുള്ള ആട്. നിലവിൽ ഒരു ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു വെച്ചൂർ പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മൂരിക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് ഇപ്പോൾ രണ്ട് മാസം കഴിഞ്ഞു. നിലവിൽ ഒരു മൂന്ന് ലിറ്റർ പാല് കറവയുണ്ട്. നല്ല വളർത്താൻ പറ്റിയ ഒരു നാടൻ പശുവും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയും. കുട്ടി ഇതപ്പോൾ വരും കേട്ടോ. ദവനാണ് കുട്ടി. പശുവിനെ കറക്കണമെങ്കിൽ കാല് കെട്ടണം കേട്ടോ, അല്ലെങ്കിൽ പണി കിട്ടാൻ സാധ്യതയുണ്ട്. കൈത്തീറ്റൊന്നും കൊടുത്ത കൊടുക്കാതെ വളർത്താൻ അനുയോജ്യമായ ഒരു പശുവും കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി എട്ടായിരം രൂപയാണ്. ഒരു വെച്ചൂർ പശുവും അതിൻ്റെ രണ്ട് മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു മൂരിക്കുട്ടിയും കൂടി ഇരുപത്തി എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ പെരിയയിലാണ്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു കൊണ്ടുപോകാം. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നിറച്ചനയിലുള്ള ഒരു പശു വിൽപ്പനയ്ക്ക്. പ്രസവിക്കാൻ ഇനി ഇരുപത് ദിവസം മാത്രം ബാക്കി. കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു പതിനേഴ് ലിറ്റർ പാല് പാർട്ടി പ്രതീക്ഷിക്കുന്നുണ്ട്. അതിൽ കൂടുതൽ ഉണ്ടാവാനും സാധ്യതയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില എഴുപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട്. ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇത് പശുവിൻ്റെ രണ്ടാമത്തെ പ്രസവമാണ്. കുട്ടി മൂരിക്കുട്ടിയാണ്. നല്ല അടിപൊളി ഒരു പുള്ളി പശു. ഒരു ദിവസം ഏകദേശം പതിനെട്ട് ലിറ്ററിൻ്റെ മുകളിൽ പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില എഴുപത്തി അയ്യായിരം രൂപയാണ്. ഒരു പശുവും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയും കൂടി എഴുപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട്. ഈ പശുവിനെയും കുട്ടിയെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. ഇത് രണ്ടാമത്തെ പ്രസവം.
അടിപൊളി ഒരു പശുവും സൂപ്പർ ഒരു കുട്ടിയും. പതിനാറ് ലിറ്റർ പാല് കറവയുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില അറുപത്തി എട്ടായിരം രൂപ. ഒരു പശുവും അതിൻ്റെ ഒരു പശുക്കുട്ടിയും കൂടി അറുപത്തി എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാടാണ്. ഈ പശുക്കൾക്കും കുട്ടികൾക്കുമെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് ചെനയാടുകൾ വിൽപ്പനയ്ക്ക്. ഈ ആടിന് മൂന്നര മാസം ചെനയായിട്ടുണ്ട്. ഈ ആടിന് മൂന്ന് മാസവും ചെനയായിട്ടുണ്ട്. കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ചെനയുള്ളത്. അത്യാവശ്യം ഇടനീട്ടവും പൊക്കവും എല്ലാമുള്ള ആടുകൾ തന്നെ. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ്. വിട്ട് മേഞ്ഞ് തിന്ന തിന്ന് നല്ല പരിചയമുള്ള ആടുകളാണ്. അതുപോലെ തന്നെ കൂട്ടിലിട്ട് തിന്നാൻ കൊടുത്താനും അനുയോജ്യം. അടിപൊളി രണ്ട് ക്രോ ക്രോസ് ബ്രീഡ് ഇനത്തിൽപ്പെട്ട രണ്ട് പടക്കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി രണ്ടായിരം രൂപ. രണ്ടും കൂടി ഇരുപത്തി രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വണ്ടൂർ. ചെറിയ വിലക്ക് ഒരാടിനെയും അതിൻ്റെ ഒരു കുട്ടിയെയും സ്വന്തമാക്കാം. ഇതാടിൻ്റെ കടിഞ്ഞൂൽ പ്രസവമാണ്. കുട്ടി പെടക്കുട്ടി. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഏഴായിരം രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പെടക്കുട്ടിയും കൂടി ഏഴായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മലബാരി ചെനയാട് വിൽപ്പനയ്ക്ക്. ഇത് കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ചെനയുള്ളത്. മൂന്നര മാസം ചെനയായിട്ടുണ്ട്. നല്ല വളർത്താൻ പറ്റിയ ഒരാട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനൊന്നായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു നാടൻ പുള്ളിക്കോഴിയും അതിൻ്റെ ഇരുപത് കുഞ്ഞുങ്ങളും വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ ചോദിക്കുന്ന വില ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരമ്മ ഒരമ്മ കോഴിയും അതിൻ്റെ ഇരുപത് കുഞ്ഞുങ്ങളും കൂടി ആയിരത്തഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം. ഈ കോഴിക്കും കുഞ്ഞുങ്ങൾക്കും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു പെടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ച് തുടങ്ങിയിട്ടുള്ള, ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. അമ്മയാടിന് നല്ല പാലുണ്ട്. കടിഞ്ഞൂൽ പ്രസവം കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞ പതിനാലായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ. പതിനയ്യായിരം രൂപക്ക് അൻപത് രൂപേൻ്റെ കുറവുള്ളൂ കേട്ടോ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
അവിടെ സുഹൃത്തുക്കളെ, പാല് കൊടുത്ത് വളർത്താൻ പറ്റാൻ നല്ല രണ്ട് ആട്ടുംകുട്ടികൾ, ഒരു മുട്ടൻകുട്ടി ഒരു പെടക്കുട്ടി കേട്ടോ.
ഈ ബ്ലാക്ക് കൂടുതലുള്ള മുട്ടൻകുട്ടി, മറ്റേ പെടക്കുട്ടി. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല സൂപ്പർ കുട്ടികളാണ്. ഏകദേശം ഇപ്പോൾ ഈ ഇരുപത് ദിവസമൊക്കെ കഴിഞ്ഞു ഈ കാരം. ഏതാടുമ്പോഴും കുടിക്കും ചെയ്യും. പാൽ കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോളി. നല്ല കുട്ടികളാട്ടോ.
പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ ഈ രണ്ട് ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില നാലായിരത്തി എണ്ണൂറ്റി അൻപത് രൂപയാണ്. രണ്ടെണ്ണത്തിന് നാലായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. മൂന്ന് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ഒൻപത് മാസം വീതം പ്രായമുള്ള രണ്ട് ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ. അത് കൂടാതെ ഒരു മലബാരി മുട്ടൻകുട്ടിയും, അതൊരു വയസ്സ് കഴിഞ്ഞ ഒരു കുട്ടിയാണ്. ഇത് രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ് കേട്ടോ. ഈ രണ്ട് ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടികൾ. ഇതാണ് മുട്ടൻകുട്ടി, ഒരു വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. വളർത്താൻ പറ്റിയ മൂന്ന് കുട്ടികൾ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ പുറക്കാട്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ട് ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. നല്ല പഞ്ച് പേസ് വെള്ളിക്കണ്ണെല്ലാമുള്ള നല്ല അടിപൊളി രണ്ട് മുട്ടൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടും കൂടി പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ മൂന്ന് കുട്ടികളും വിൽപ്പനക്ക്. മൂന്നാമത്തെ പ്രസവത്തിലെ മൂന്ന് കുട്ടികൾ. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും രണ്ട് പടക്കുട്ടികളുമാണ്. ആക്റ്റീവായിട്ടുള്ള മൂന്ന് കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരം രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ ഒറ്റ പ്രസവത്തിലെ മൂന്ന് കുട്ടികളും കൂടി പത്തൊൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്ന് പോത്തുംകുട്ടന്മാർ വിൽപ്പനക്ക്. ഇന്നലെ ചന്തയിൽ നിന്നും കൊണ്ടുവന്ന പോത്തുംകുട്ടന്മാരാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ കുട്ടന്മാർ. ഒരാൾ താട്ടാ, ഒരാൾ ഇതിൻ്റെ മുന്നേ വന്നു, ഇനി ഒരാളും കൂടി ഉണ്ട്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു കൊണ്ടുപോകാം.
ഇനി ഒരാൾ ഇതാട്ടാ ഇപ്പോൾ വരും. ഇതാ എത്തി എത്തി. ആ ഇയാൾ മൂന്നാമത്തെ ആൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരെണ്ണത്തിന് പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ പോത്തുംകുട്ടന്മാർക്ക് ചെറിയൊരു വാടകയിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താനുജമായ ഒരു പോത്തുംകുട്ടൻ വിൽപ്പനക്ക് ഏകദേശം ഒരു വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട്. എത്തുകാൽ ഇനത്തിൽപ്പെട്ട മൂന്ന് അസീൽ കോഴിക്കുഞ്ഞുങ്ങളുടെ വിൽപ്പനക്ക്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു മെയിലും രണ്ട് ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള മൂന്ന് കോഴികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൊത്തം മൂന്നെണ്ണത്തിന് മൂവായിരത്തഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ നാടൻ അറുപതാം ടൈപ്പ് പുള്ളിക്കോഴിയും അതിൻ്റെ പതിമൂന്ന് കുഞ്ഞുങ്ങളും വിൽപ്പനക്കുണ്ട്. ഏഴ് ദിവസം വീതം പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപയാണ്. ഒരു നാടൻ പുള്ളിക്കോഴിയും അതിൻ്റെ പതിമൂന്ന് കുഞ്ഞുങ്ങളും കൂടി ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. കൂടാതെ അഞ്ച് ദിവസം പ്രായമുള്ള മുട്ടക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. അതിന് ചോദിക്കുന്ന വില ഇരുപത് രൂപയാണ് ഒരെണ്ണത്തിന്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയിലാണ്. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.